നമ്മയെല്ലാം ഏറെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു മോഹനൻ തിരോധാന കേസ്. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇപ്പോഴിതാ മോഹനൻ തിരോധാന കേസിൽ നിർണായകമായൊരു വഴിത്തിരിവാണ് ലഭിച്ചിരിക്കുന്നത്. അൻപത് പവൻ സ്വർണവുമായി കാണാതായ ആര്യനാട് സ്വദേശി മോഹനനെ തേടിയുള്ള അന്വേഷണം ആറു വർഷം പിന്നിടുമ്പോഴാണ് പോലീസിന് നിർണായകമായൊരു സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മോഹനനെ അവസാനമായി കണ്ട സ്ഥലത്തിന് സമീപത്തെ തോട്ടിൽ നിന്ന് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ഒരു സ്കൂട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. ആറു വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത് മെയ് എട്ടിനായിരുന്നു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ മോഹനനെ പേരൂർക്കടയിൽ നിന്നും കാണാതാകുന്നത്. അൻപത് പവൻ സ്വർണവും അറുപത്തിനാലായിരം രൂപയുമായി ആര്യനാട്ടേക്ക് മടങ്ങവെയായിരുന്നു ഈ തീരോധാനം. കരകുളം ജംഗ്ഷന് സമീപം വെച്ചാണ് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നത്. ഇപ്പോൾ ഇതേ സ്ഥലത്തിന് സമീപത്തെ തോട്ടിൽ നിന്നാണ് ഒരു സ്കൂട്ടർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കണ്ടെത്തിയത് മോഹനൻ ഉപയോഗിച്ചിരുന്ന ഹോണ്ട ആക്റ്റീവ് സ്കൂട്ടർ അല്ല എന്നും ഇതൊരു ഹോണ്ട ഡിയോ ആണെന്നും ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എങ്കിലും സ്കൂട്ടർ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത് സംഭവത്തിന്റെ ദുരൂഹത ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണ്. മോഹനനെ ആരെങ്കിലും അപായപ്പെടുത്തി ഈ പ്രദേശത്ത് കുഴിച്ചിട്ടതാകാമെന്ന സംശയത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘവും. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂട്ടർ കണ്ടെത്തിയ പ്രദേശം കേന്ദ്രീകരിച്ച് വരും ദിവസങ്ങളിൽ വിശദമായ പരിശോധന നടത്തുവാനും മണ്ണ് നീക്കം ചെയ്ത് പരിശോധിക്കുവാനും ക്രൈംബ്രാഞ്ച് തീരുമാനവും എടുത്തിട്ടുണ്ട്.